മസാല ബോണ്ട് ഇടപാടിലെ ഇ ഡി സമൻസിനെതിരായ കിഫ്ബിയുടെയും തോമസ് ഐസക്കിന്റെയും ഹർജികൾ ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. സമൻസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടാണ് ഹർജികൾ ഉള്ളത്. അതേസമയം സമൻസിൽ ഹാജരാകുമോ ഇല്ലയോ എന്നതിൽ ഹർജിക്കാർ കോടതിയിൽ മറുപടി നൽകും.
മസാല ബോണ്ട് ഇടപാടിൽ ഇ ഡി സമൻസിന് മറുപടി നൽകാനാകുമോ എന്നതിൽ തോമസ് ഐസക്കും കിഫ്ബിയും ഇന്ന് ഹൈക്കോടതിയിൽ നിലപാട് വ്യക്തമാക്കും. അറസ്റ്റോ ഭീഷണിപ്പെടുത്തലോ ഒന്നും ഉണ്ടാകില്ല. സമൻസിന് മറുപടി നൽകിക്കൂടെയെന്ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ആവർത്തിച്ചാവശ്യപ്പെട്ടിരുന്നു. മൊഴിയെടുക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പകർത്തുമല്ലോ എന്നും സത്യം പുറത്തുവരുവാൻ വേണ്ടിയല്ലേ എന്നും കോടതി പറഞ്ഞിരുന്നു. മസാല ബോണ്ട് ഇടപാടിൽ രണ്ട് സമൻസാണ് ലഭിച്ചതെന്ന് കിഫ്ബി കോടതി അറിയിച്ചിട്ടുണ്ട്. ഒരു സമൻസ് സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ നൽകുവാനും മറ്റൊന്ന് നേരിട്ട് ഹാജരാകാനും ആയിരുന്നു. സിഇഒയോട് നേരിട്ട് ഹാജരാകണമെന്ന ആവശ്യമാണ് ചോദ്യം ചെയ്യുന്നതെന്ന് കിഫ്ബിയുടെ അഭിഭാഷകൻ കോടതി അറിയിച്ചിട്ടുണ്ട്. നിയമവിരുദ്ധവും ഏകപക്ഷീയവുമായി സമൻസ് അയച്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വേട്ടയാടുകയാണെന്നും സിംഗിൾ ബെഞ്ച് നേരത്തെ ഇറക്കിയ ഉത്തരവിന് വിരുദ്ധമാണ് സമൻസ് എന്നുമായിരുന്നു കിഫ്ബിയുടെയും ഐസക്കിന്റെയും ഹർജികളിലെ വാദങ്ങൾ. janam, Kochi.